Hi friends, welcome to VVS World. VVS വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് എവിടെയാണ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരൂര്, അതായത് മലപ്പുറം ജില്ലയിലെ തിരൂരിലെ പച്ചാട്ടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ നമ്മൾ എന്തിനാണ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പുറകിൽ കണ്ടില്ലേ, ഇതൊരു പൂർണ്ണമായും മരം കൊണ്ട്, അതായത് മുള കൊണ്ടും ബാക്കി കുറച്ച് തടികൾ കൊണ്ടും ഉണ്ടാക്കിയൊരു വീടാണ്, ഒരു 2 നില വീട്. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. എനിക്കിവിടെ പരിചയപ്പെടുത്താൻ എൻ്റെ കൂടെ +2 മുതൽ ഉണ്ടായിരുന്നതാണ് സുനീഷാണ്. സുനീഷ് എന്നാണ് പേര്. ഇവൻ ഇവിടെ പച്ചാട്ടി സ്വദേശിയാണ്. ഇവൻ്റെ കയ്യിൽ നിന്നാണ് എനിക്ക് ഈ കട നമ്പറും കാര്യങ്ങളൊക്കെ കിട്ടിയത്. നൂറുക്ക എന്നാണ് ഇതിൻ്റെ ഹൗസ് ഓണറുടെ പേര്. അപ്പോൾ നമുക്ക് നേരെ നൂറുക്കയുടെ അടുത്ത് പോയിട്ട് ഈ വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ കണ്ടറിയാം. ഇതൊരു സംഭവം തന്നെയാണ് കേട്ടോ വീട്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ കയറി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. സുനീഷ് ഒരു ഹായ് പറഞ്ഞേക്കടാ.
ഹായ്.
അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. കണ്ടല്ലോ, ഈ ഒരു വീടിൻ്റെ ഫ്രണ്ട് വ്യൂ നമുക്ക് നോക്കി കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. ഇതിൽ വേറെ എന്താ പറയുക, കല്ലുകൾ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഈ താഴെയുള്ള ഒരു 2-3 ഇത് മാത്രമേ നമുക്ക് കല്ലുകളായിട്ട് തോന്നത്തുള്ളൂ. ബാക്കിയെല്ലാം തടി കൊണ്ടാണ് ഈ ഒരു വീട് വരുന്നത്. കണ്ടല്ലോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഇതിൻ്റെ കൂടുതൽ നിർമ്മിതി എന്നുള്ളത് നൂറുക്കകത്തുണ്ട്. നമുക്ക് ഇക്കരുടെ അടുത്ത് പോയിട്ട് ചോദിച്ചു നോക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നൂറുക്ക. ഇക്കരെ സംഭവമാണ് ഈ ഒരു വീട് വരുന്നത്. ഇക്കയുടെ ഐഡിയയിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇക്ക ആദ്യം ഇതിനെക്കുറിച്ചുള്ള 2-3 കാര്യങ്ങൾ, എങ്ങനെയാണ് ഈ ഒരു ഐഡിയ ഉണ്ടായതെന്നുള്ളതിനെ കുറിച്ച് ഇക്ക പറഞ്ഞു. ഇക്ക എങ്ങനെയാണ് ഈ ഒരു കൺസെപ്റ്റ് ഫസ്റ്റ് വരാനുള്ള ഒരു കാരണം?
സാധാരണ ഞാൻ പ്രകൃതിയായിട്ട് ഇണങ്ങി ചേർന്ന് ജീവിക്കുന്ന ഒരു പ്രകൃതമാണ് ആദ്യം മുതൽ.
ആ
അപ്പം പിന്നെ ഇന്നിപ്പോൾ കാലത്തിനനുസരിച്ചിട്ട്, അതായത് നമ്മൾ ഏറ്റവും കൂടുതൽ നേരിടുന്നത് ചൂടാണ്. അപ്പോൾ ആ ചൂടിനെ പ്രതിരോധിക്കാനുള്ള, അതായത് അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ അപ്പോൾ പ്രകൃതിയിൽ തന്നെ തിരിയുക.
ആ
അതായത് ഇതിനെ കോൺക്രീറ്റ് ആയിട്ടല്ല ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മൾ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നത് കോൺക്രീറ്റാണ്.
ആ
കോൺക്രീറ്റ് അതായത് നമ്മൾ വാർപ്പ്, അത് അപ്പോൾ വാർപ്പ് അല്ലെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ചൂട് കുറക്കാൻ കഴിയും എന്നുള്ളത് എനിക്ക് അതിൽ തന്നെ ഏകദേശം ധാരണ ഉണ്ട്.
ആ ആ
അത് വെച്ചിട്ട് തന്നെയാണ്. അപ്പോൾ അതിനനുസരിച്ച് പിന്നെ വെയ്റ്റ്ലെസ് ആയിട്ടുള്ള സാധനങ്ങളാവണം. അപ്പോൾ പിന്നെ നമ്മളെ പ്രകൃതിയിൽ നിന്ന് കിട്ടണ, നമ്മൾ ഉൽപ്പാദിപ്പിക്കണ വസ്തു അതെന്താണോ അതാണ് നമുക്ക് നിർമ്മാണത്തിന് ഏറ്റവും ഉത്തമം.
ആ തോന്നുന്നത്.
അനുയോജ്യമായിട്ട് തോന്നിയെന്ന് വെച്ചാൽ അത് തന്നെയാണ് അതിൻ്റെ ശരി. കാരണം എന്താ വെച്ചാൽ കല്ലും പാറയും മലയും ഒരു പരിധി വരെയുള്ളൂ. അത് പ്രകൃതിക്ക് വല്ലാതെ ദോഷം ചെയ്യും. അതിനെ നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ പറ്റില്ല.
ആ പിന്നെ
മരങ്ങൾ, മുളകൾ, ഇത് ഒക്കെ പിന്നെ ഈ സാധനങ്ങളൊക്കെ റീയൂസ് ചെയ്യാൻ കൂടി കഴിയണ അങ്ങനെ സാധനം കൂടി ഉള്ളതാ ഉപയോഗത്തിന് പറ്റിയതായിരിക്കണം എന്നുള്ളത് കണ്ടിട്ട് തന്നെയാണ് ഞാൻ ചെയ്തത്.
വീണ്ടും നമുക്ക് ഉണ്ടാക്കാനായാലും പറ്റും. ഓക്കെ, എത്ര കാലമായി ഈ ഒരു ഇതുണ്ടാക്കിയിട്ട് വീടിപ്പം?
പിന്നെ ഞാനിപ്പോൾ പിന്നെ 3-4 വർഷമായി, ഇത് 3 വർഷമായി ഞാനിപ്പോൾ ഇതിൽ താമസം തുടങ്ങിയിട്ട്.
3 വർഷമായിട്ട് താമസമുണ്ട്.
ചില്ലറപ്പണിയും കൂടി ബാക്കിയുണ്ട്. ഇങ്ങനെ ആക്കത്തിൽ ചെയ്യലുള്ളൂ. ഞാൻ പിന്നെ എങ്ങനെയെങ്കിലും അടുത്ത് ചെയ്യില്ല. കാരണം നമ്മൾക്ക് ഒഴിവ് കിട്ടണനുസരിച്ച് പണിക്കാരെ വിളിക്കുള്ളൂ. അല്ലെങ്കിൽ അത് അവർ നമുക്ക് ഫിനിഷാക്കി തരും.
എത്ര ഉണ്ട് വീട്? ഏകദേശം എത്ര സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട് ഈ ഒരു വീട്?
ഇത് 2800 സ്ക്വയർ ഫീറ്റോളം വരുന്നുണ്ട്.
2800 സ്ക്വയർ ഫീറ്റോളം വരുന്നുണ്ടല്ലേ. ഓക്കെ, ഇതിൽ മെയിനായിട്ട് എന്തൊക്കെ തടികളാണ് ഉപയോഗിച്ചുള്ളത്?
ഇതിന് തടി ഉപയോഗിച്ചിട്ടുള്ളത് മെയിനായിട്ട് പിന്നെ മാഞ്ചിയം എന്ന് പറയുന്ന അത് ഞാൻ സ്വന്തം വെച്ചുണ്ടാക്കിയ മരം തന്നെയായിരുന്നു.
മുള, നമ്മുടെ പാർക്കിൽ തന്നെ ഉണ്ടാക്കിയ
പറമ്പിലും ഇവിടെ പറമ്പിലും പല മൊത്തം എല്ലായിടത്തും വെച്ചുണ്ടാക്കിയ മരങ്ങൾ. പിന്നെ തേക്ക് ഡോറിന് അങ്ങനെ കോണീൻ്റെ സ്റ്റെപ്പ് അങ്ങനെയുള്ള കുറച്ച് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് തേക്ക് ഉപയോഗിച്ചിട്ടുണ്ട്.
തേക്ക്
അതും സ്വന്തം വെച്ചുണ്ടാക്കിയ മരം തന്നെ കേട്ടോ.
മരം തന്നെയാണ് ഉപയോഗിച്ചത്.
അതൊക്കെ ചെറുപ്പം മുതലേ ഈ മരം വെക്കണ ഒരു സ്വഭാവമുണ്ട്. അത് കാരണം എനിക്ക് വേണ്ട മരം യഥേഷ്ടം ഇനിയും വേണമെങ്കിൽ ഇഷ്ടം പോലെ.
ഇക്കയ്ക്ക് ഇത് മാത്രമല്ല കേട്ടോ, ഇക്കയ്ക്ക് ഇവിടെ നൂറിലേക്ക് പറഞ്ഞൊരു പാർക്ക് കൂടിയുണ്ട്. അപ്പൊ അവിടെ മൊത്തം അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇത് മൊത്തം ഒരു കാടിന്റെ ഒരു പ്രതീതിയായിട്ടാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഏകദേശം എത്ര ഉണ്ട് നമ്മുടെ ആ പാർക്ക് വരുന്നത്?
അത് ഒരു 12 ഏക്കറോളം ഞങ്ങളെ ഫാമിലി പ്രോപ്പർട്ടിയാണ്.
12 ഏക്കറോളം.
അതെ. അപ്പോൾ അതിലിങ്ങനെ ഇതാക്കി വേറൊന്നും അങ്ങനെ അനുയോജ്യമല്ലാത്തൊരു ഭൂമിയാണ്.
ആ
കാരണം കൃഷി ചെയ്തിരുന്നെങ്കിലും പിന്നെ 95ഓട് കൂടി കൃഷിയൊക്കെ അവസാനിപ്പിച്ച് പിന്നീട് അതിങ്ങനെ തരിശായി കിടക്കുകയാണ്.
ആ എന്ത് ചെയ്യാം
അപ്പോൾ അതിനെ അനുയോജ്യമായിട്ടുള്ള, അതായത് പ്രകൃതിക്ക് ഇണങ്ങണ രീതിയിലുള്ള ഒരു പരിപാടി ചെയ്തതാണ്.
ഇതിന്റെ ഈ ഒരു വീട് ഉണ്ടാക്കുമ്പോൾ ഇക്കയ്ക്ക് ഒരു ഇതുണ്ടാവില്ലേ, ഇത്ര കാലം ഇത് നിലനിൽക്കും, അല്ലെങ്കിൽ നമ്മുടെ കോൺക്രീറ്റ് കെട്ടിടത്തിനോട് ഇതാക്കുമ്പോൾ ഇത് എത്ര കാലം ഒരു
അത് കോൺക്രീറ്റ് കെട്ടിടത്തിനോട് തീർച്ചയായിട്ടും കിടപിടിക്കും. അതേ അതിൽ കൂടുതലെന്നല്ലാതെ കുറയൊന്നുമില്ല. അത്രയും ഇത് പിന്നെ നമുക്ക് എന്ത് റിപ്പയർ വേണമെങ്കിൽ നടത്താൻ കഴിയും.
കുറയുന്നില്ല? കാരണം ഒരു പാർട്സ് ആണെങ്കിൽ ആ ഒരു പാർട്സ് മാത്രമായിട്ട് വേണമെങ്കിൽ മാറ്റാൻ പറ്റുന്നുള്ളത്, അതാണ് ഇതിന്റെ മെയിനായിട്ട് വരുന്നത്.
കോൺക്രീറ്റ് മാതിരിയല്ല. അതെങ്കിലും ചെയ്യാൻ കഴിയും.
പിന്നെ ഇതില്
അങ്ങനത്തെ സാധ്യത കുറവാണ്. കാരണം ഈ ഇരുമ്പ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരുപാട് പിന്നെ എന്താ പറയുക, അതിന്മേൽ ദ്രവിക്കലാണല്ലോ ഇരുമ്പിൻ്റെ ഇതിനുള്ളൊരിത്. അതിന് പറ്റിയ പെയിൻറ്റുകളും അതായത് ശരിക്കും വെൽഡിങ് പോയിന്റുകളിലൊക്കെ ശരിക്കും അത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നനയാതെ ഇരിക്കുകയാണെങ്കിൽ അത് ഒരുപാട് കാലങ്ങൾ പോകും.
നിൽക്കും. ഇത് മെയിനായിട്ട് ഏതെങ്കിലും ഒരു ആർക്കിടെക്ട് അങ്ങനെ ഒരു എഞ്ചിനീയറായിട്ട് ചെയ്തിട്ടാണോ അതോ സ്വന്തം ഐഡിയ ആണോ?
ഇല്ല ഇല്ല ഇല്ല, സ്വന്തം ഐഡിയയിൽ ചെയ്തതാണ്.
സ്വന്തം ഐഡിയ, വേറെ ഒരാളായിട്ട് കൺസൾട്ടിങ്ങോ കാര്യങ്ങളോ ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, നടത്തിയിട്ടില്ല. കാരണം
അതൊക്കെ അതാണ് ഞാൻ ചോദിക്കാൻ കാരണം. കാരണം ഇത് കണ്ടിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് മരം വീടെന്ന് പറഞ്ഞിട്ട് പലരും താമസിക്കുന്ന വീട് കണ്ടിട്ടുണ്ടെങ്കിലും അത് വേറെ ഇതിലാണ്.
അത് വേറെ, അതൊക്കെ വേറെ രീതിയിലാണ് ചെയ്യുക. അതായത് ഒക്കെ ഫിനിഷ് ചെയ്തിട്ടാണ് ചെയ്യുക.
ഫിനിഷ് ചെയ്തിട്ട് പക്ക ഫിനിഷിങ്ങോട് കൂടിയിട്ടാണ് നമ്മളിതിന് മുന്നേ
ഫിനിഷ് ചെയ്യാൻ ഞാനിപ്പോൾ ഇത് ചെയ്ത് ഇങ്ങനെ ആവശ്യങ്ങൾക്കുള്ള സാധനങ്ങൾ അതിങ്ങനെ നമ്മൾ ഉപയോഗിക്കണ. ഇപ്പോൾ ഇത് ഫിനിഷ് ആവശ്യമാണ്, അങ്ങനെയുള്ളത് മാത്രം. ബാക്കി മതിലുകളും മതിലിൽ പകരം നേരെ നേരെ എടുത്ത് വെച്ചാണ് മില്ലിൽ നിന്ന് ഈർന്നു കൊടുന്ന് മില്ലിൽ ഇരുന്ന സമയത്തും ഞാൻ തന്നെ അവരെ കൂടെ നിന്നിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ഫിനിഷ് ചെയ്തിട്ട് ബാക്കിയെല്ലാം അതുപോലെ തന്നെ ഉണ്ട്. മരമായിട്ട് തന്നെ ഈ ഒരു വീട്ടിൽ നിൽക്കുന്നുണ്ട്.
അല്ലെങ്കിൽ അവരൊക്കെ തോനെ പലക പിടിച്ചെന്ന് തരും. അപ്പോൾ അത് നമുക്ക് വേണ്ടത് നമ്മൾ കണ്ടിട്ട്
അതിൻ്റെ ആ ഒരു രൂപം അതുപോലെ തന്നെ ഇതിലുണ്ട്.
കിട്ടണം.
ആ തടിയുടെ ഒരു രൂപം അതുപോലെ തന്നെ ഈ ഒരു വീട്ടിൽ കാണാനുണ്ട്.
പിന്നെ ഈ മരം വെട്ടി എടുക്കുമ്പോൾ അതിലൊരു പ്രധാന ഇത് വെച്ചാൽ അതിൻ്റെ സമയം നോക്കിയിട്ട്, അതായത് കറുത്ത വാവിനോടടുത്തിട്ടുള്ള സമയം, അതായത് ഈ ചന്ദ്രമാസത്തിലെ ഒരു 23-ന് ശേഷം 30-ൻ്റെ ഇടയിൽ ആ സമയത്ത് ഏത് മരമാണെങ്കിലും മരം മുളയൊക്കെ ആ സമയത്ത് വെട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന് കീടബാധ കുറയും.
അതാണ് ഈ ഒരു ടൈം വെട്ടാൻ ഉപയോഗിക്കുന്നത്. കുറയുമല്ലേ?
അപ്പോൾ അത് ഇതാക്കിയിട്ട് ഒരു വർഷത്തോളം ഈ മരം വെട്ടിയിട്ട് ഞാൻ വെയിലും മഴയും കൊള്ളിച്ച് ഒരു സീസണിങ് നടത്തിയിട്ടുണ്ട്.
ആ
അപ്പോൾ പിന്നെ അതിൻ്റെ ബാക്കികൾ ഇവിടെ ഇപ്പോൾ മണ്ണ് കിടക്കുന്നുണ്ട്, ഒരു കേടും പറ്റില്ല, അങ്ങനെ കിടക്കും അത്രയും. പിന്നെ അതിൻ്റെ ആ പ്രകൃതിയാലുള്ളൊരു സീസണിങ് അതാണ് ഏറ്റവും ബെസ്റ്റ്.
ഓ, അതാണ് ഏറ്റവും ബെസ്റ്റ് അല്ലേ മരം വെട്ട്. അപ്പൊ വീട്ടു ആവശ്യങ്ങൾക്ക് മരം വെട്ടുന്നെങ്കിൽ ഈ ഒരു സീസൺ നോക്കി ചെയ്യാം.
തീർച്ചയായിട്ടും. അതായത് നല്ലൊരു വെട്ടുകാരനാണെങ്കിൽ ആ സമയത്ത് പിന്നെ നമ്മളെല്ലാം വെട്ടണ സമയം അല്ലെങ്കിൽ ഇതപ്പോൾ വെളുത്ത വാവിൻ്റെ ഇതിലേക്ക് കടന്ന സമയമാണ്. ഇപ്പോൾ വെട്ടിയാൽ തീർച്ചയായിട്ടും കൊത്തിപ്പോകും. എത്ര നല്ല മരമാണ് കുത്തി കേടുവന്നു പോകും.
മരമാണെങ്കിൽ കൊത്തിപ്പോവല്ലേ.
ഏത് മരമാണെങ്കിലും അതിന് സാധ്യത കൂടുതലാണ്, കേടുവന്ന് പോകാൻ ചെയ്യും.
ആ
പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ നമ്മൾ കെമിക്കൽ ട്രീറ്റ്മെൻറ്റൊക്കെ നടത്തേണ്ടി വരും. അപ്പോൾ അതൊന്നും ഇല്ലാതെ തന്നെ ആ സമയത്ത് വെട്ടിക്കൊണ്ട്
പ്രകൃതിയാലുള്ള രൂപം എന്ന് പറഞ്ഞാൽ കർത്താവിൻ ആ ഒരു സമയമാണ് ഇക്ക പറഞ്ഞത്.
സമയത്ത് വെട്ടിയാൽ തന്നെ മരങ്ങൾ പരമാവധി കേടുകൂടാതെ ഇരിക്കും.
ഓക്കെ, ഇത്
അതാണ് ഈ പഴയ കാലത്തെ മരങ്ങളൊക്കെ ഇത്രയും ദീർഘകാലം നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടൊന്നും പറ്റാതിരിക്കുന്നതും. ഇപ്പോൾ ചിലവരൊക്കെ ഒരു വീടിനൊരു ഡോർ വെച്ച് കുറച്ച് കഴിയുമ്പോൾ കാണാൻ ചെതിൽ പിടിച്ചു പോയി എന്ന് പറയുന്നത് അതിൻ്റെയൊക്കെ കാരണങ്ങളതാണ്.
ആ അതെ, ഏറ്റവും കൂടുതൽ കാണുന്ന സംഭവമാണ് അത്. പുതിയ വീടുണ്ടാക്കിയവരിൽ ഏറ്റവും കൂടുതൽ കാണുന്ന സംഭവമാണ് ചെതിലടിച്ചു പോയി.
എന്നിട്ടിപ്പോൾ അതിന് വേണ്ടിയിട്ട് ടെർമിനേറ്റർ ഭയങ്കര കൊടൂര വിഷങ്ങളാണ് ഡ്രില്ല് ചെയ്തിട്ട് തറയിലേക്ക് അടിച്ച് ഇറക്കുന്നത്.
വലിയ കട്ടില ഫ്രണ്ട്. കാരണം ഏറ്റവും കൂടുതൽ കണ്ടിട്ടുണ്ട് അത്.
അതിനൊരു പരിധിയുണ്ട്. അത് കഴിഞ്ഞാൽ അത് വീണ്ടും തുടങ്ങുകയാണ് ചെയ്യും.
പോവല്ലേ. ഓക്കെ, ഇതിന് എത്ര കാലം എടുത്തു ഈ ഒരു വീട് നിർമ്മിച്ചെടുക്കാൻ?
ചിലപ്പോൾ പൂർണ്ണമായിട്ടും പണി കഴിഞ്ഞില്ല. അതായത് ഞാൻ പണി പെട്ടെന്ന് തീർക്കാത്തതിൻ്റെ കാരണങ്ങൾ നമ്മളെ ആശയത്തിനനുസരിച്ച് ആവണം പണി.
ഇനിയും കഴിഞ്ഞിട്ടില്ല, ഇനിയും. ആ
പിന്നെ അതിൻ്റെ ചിലപ്പോൾ എല്ലാ ബുദ്ധിമുട്ടുകളുണ്ടാവില്ല, അതൊക്കെ കൂടി പിന്നെ എൻ്റെ ഒരു ഒഴിവ് ഒക്കെ നോക്കിയിട്ട് വേണം ബാക്കി പണികളുണ്ട് അതൊക്കെ ചെയ്യാൻ.
ഓക്കെ,
അതാണ് ഇതൊരു ഒരു വർഷം കൊണ്ട് തന്നെ എടുക്കാനുള്ളതൊന്നും ആക്കിയിട്ടുണ്ട്.
ഏകദേശം ഇതാക്കിയിട്ടുണ്ടല്ലേ. നമുക്കിനി വീടൊന്ന് ചുറ്റി കാണാം അല്ലേ?
ആയിക്കോട്ടെ, നിങ്ങൾ കണ്ടോളൂ.
ഫ്രണ്ട്സ്, അതുപോലെ തന്നെ നമ്മൾ ആദ്യം ഈ വീട്ടിലോട്ട് കയറുമ്പോൾ തന്നെ ഇതിൻ്റെ മുൻവശത്തായിട്ട് ഒരുപാട് ഇതുപോലത്തെ മനോഹരമായ ചെടിച്ചട്ടികൾ നമുക്ക് കാണാൻ കഴിയും. ഇതൊക്കെ കാശ് കൊടുത്ത് മേടിച്ചതൊന്നുമല്ല. ഈ വീട് പണിക്ക് ഉപയോഗിച്ച മുളകളില്ലേ, ആ മുളകളിനെ പണിത് ബാക്കി വന്ന കഷ്ണങ്ങളെടുത്ത് പണിഞ്ഞ് ഉണ്ടാക്കിയതാണ് നൂറൊക്കെ. ഇതിനെല്ലാം എന്ത് ഭംഗിയായിട്ടാണ് നോക്കി, ഓരോന്നും ഓരോ ടൈപ്പിലാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. കണ്ടോ, എന്ത് മനോഹരമാണെന്ന് നോക്കി ഓരോന്നും കണ്ടല്ലോ. ഇത് കണ്ടോ, വേറൊരു ടൈപ്പാണ്. അങ്ങനെ ഓരോന്നും വെറൈറ്റി വെറൈറ്റി ഐഡിയാസാണ് കേട്ടോ മുളകൾ കൊണ്ടുള്ള പല തരത്തിലുണ്ട്. വേറൊരു സാധനം കൂടി ഞാനിപ്പോൾ കാണിച്ചു തരാം. കണ്ടോ, എന്ത് രസമെന്ന് നോക്കി. ഇതൊക്കെ തട്ട് തട്ടായിട്ടുള്ള പൂച്ചട്ടി.
കണ്ടോ, അങ്ങനെ ഡിഫറെൻറ്റ്. ഇനി നമുക്കിതിനകത്തുള്ള കാഴ്ചകളിലോട്ട് പോകാല്ലേ, അതല്ലേ വേണ്ട. വാ. നമ്മുടെ ഇപ്പോൾ എൻട്രൻസ് എന്ന് പറയുന്നത് കണ്ടല്ലോ, ഫുൾ ഓൺ ഫുള്ള് മരങ്ങളൊക്കെ ആയിട്ടാണ്. ഇത് വരുന്നത് എന്താ ഇക്ക മുള തന്നെയാണോ ഇത് വരുന്നത്?
മുള തന്നെയാണ്.
ഇത് കണ്ടോ ഈ ഒരു മുളയുടെ സൈസ് ഇത് എത്ര? ഇത് എന്ത് മുളയൊക്കെ? അത്
ഇത് ആനമുള എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ട
ആനമുള എന്ന് പറയും. നമ്മൾ സാധാരണ കണ്ടിട്ടുള്ളൊരു മുളയുടെ ഒരു രണ്ടോ മൂന്നോ ഇരട്ടി വരുമല്ലേ ഇത്. ഇത് രണ്ടും ആനമുള തന്നെയല്ലേ വരുന്നത്,
അതിനുള്ളിൽ കുറേ ഉള്ളതൊക്കെ ആന. ഇതിന് കൂടുതൽ തൂണായിട്ട് ഉപയോഗിച്ചിട്ടുള്ളതൊക്കെ ആനമുള എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ട മുള.
തൂണായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഓക്കെ, നമ്മുടെ ഈ മണിയിലും ഒരു ടച്ച് കൊടുത്തിട്ടുണ്ടല്ലേ.
അല്ല, മുളൻ്റെ ഒരു
ഇതെന്തോ വലിയ തൂണ് വരുന്നത്, ഇതെന്ത് മരമാണിക്ക?
അത് പിന്നെ പാളികൾ ഇതാക്കി അവിടെ കോൺക്രീറ്റിൻ്റെ പില്ലർ വരുന്നുണ്ട് അതിനകത്ത്.
ഓ, ഇതിനകത്ത് ഒരു പില്ലർ വരുന്നുണ്ട്.
ഇതിൻ്റെ അത് ത്രികോണമായിട്ടാണ് വരുന്നത്.
അതിന് നമ്മൾ ഓക്കെ ഓക്കെ, അതിന് ഇത് ഒരു ഇത് കൊടുത്തിരിക്കുകയാണ്, കവർ ചെയ്തിട്ട് മരം കൊടുത്തിരിക്കുന്നത്.
അതിനെ കവർ ചെയ്തിട്ടാ.
പിന്നെ നമ്മുടെ സെറ്റ് ആയാലും മുള കൊണ്ട് തന്നെയാണ് അല്ലേ വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ ആനമുളയെന്ന് തോന്നുന്നുണ്ടല്ലേ ഇത്?
ഒക്കെ ആനമുള തന്നെയാണ്.
ഓക്കെ, ഇത് മറ്റേ സാധാ മുളയും.
അല്ല, അത് ആനമുള പൊളിച്ചിട്ട് തന്നെയാണ്.
ഓക്കെ, ഇതും ഫുള്ളായിട്ട് ഈ ഒരു സോഫ സെറ്റ് കണ്ടു കഴിഞ്ഞാൽ തന്നെ സെറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഇതൊരു മുള കൊണ്ടുള്ള സംഭവമാണ്.
ഇത് വേറെ വേറെ സാധനം.
അതുപോലെ തന്നെ ഫ്രണ്ടിൽ കണ്ടല്ലോ വേറൊരു ചെയറും ഉണ്ട്. ഇതും ഫുള്ള് മുള കൊണ്ട് തന്നെയല്ലേ
അത് മുള തന്നെയാണ്, പൂർണ്ണമായിട്ടും മുള തന്നെ.
കംപ്ലീറ്റ്. പിന്നെ ഇവിടെ ഒരു വേറൊരു ഇതുണ്ട്, ഫുള്ള് ഫ്രണ്ടിലിരിക്കാനുള്ള ഫുൾ സെറ്റപ്പ് നമ്മൾ മരം കൊണ്ട് തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ കണ്ടല്ലോ ഇവിടുത്തെ ഓരോ മരങ്ങൾ കണ്ടാലും നമുക്ക് മനസ്സിലാവും ഇതൊന്നും നമ്മൾ വേറെ ഒന്നും ചെയ്തിട്ടില്ല. ആ മരം എടുത്ത് അതിൻ്റെ ആ തോല് കളഞ്ഞിട്ട് മാത്രമേ ഉള്ളൂ അല്ലേക്കാ?
തോല് കളഞ്ഞ് ഈ മില്ലിൽ നിന്ന് തീർന്നിട്ട് ഉൾവശം പലക പിടിച്ച് നമ്മൾ വേണ്ട ഒരു ഇഞ്ച് കനത്തിലുള്ള പലകയാണ് ഇത് കൊണ്ട് മറ്റുള്ളതിനൊക്കെ ഉപയോഗിച്ചിട്ടുള്ളത്.
ആ, അതെടുത്ത് ബാക്കി ഭാഗം.
ബാക്കി അത്രയും ഒരു 4 ഇഞ്ച് കനം ചുരുങ്ങിയതുണ്ടാവും അതിൻ്റെ മേലെ.
ഓക്കെ, കണ്ടല്ലോ, വേറെ ഷേപ്പ് അങ്ങനെ വേറെ ചെത്തി ഇതാക്കിയിട്ടൊന്നുമില്ല. ആ മരം എങ്ങനെയാണോ ആ ഒരു രൂപത്തിൽ തന്നെയാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത് അല്ലേ. ഈ വീടിൻ്റെ മറ്റൊരു ഏറ്റവും ആകർഷകമായ കാര്യം എന്താ വെച്ചാൽ ഇതിൻ്റെ മെയിൻ ഡോറുകൾ കണ്ടോ നിങ്ങൾ, എന്ത് ഹെവി ആയിട്ടുള്ള ഐറ്റം നോക്കിയാൽ ചില മരത്തടി അതുപോലെ കൊണ്ടുവച്ച പോലെ യാതൊരു പോളിഷ് വർക്കും ചെയ്യാതെ വെച്ചിരിക്കുന്ന ഈ ഒരു മരത്തിൻ്റെ കണ്ടോ ഈ ഒരു ഡോറുകളാണ് ഇതിൻ്റെ ഏറ്റവും വലിയ മറ്റൊരു ആകർഷണം. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നൂർക്ക് നമുക്ക് പറഞ്ഞു.
ഇത് തേക്ക് തന്നെയാണ്.
ഇത് തേക്ക് തന്നെയാണല്ലേ, രണ്ട് ഇതാക്കിയിട്ടല്ലേ.
അതൊരു രസത്തിൽ ഒന്ന് മാത്രം
ഇത് കണ്ടല്ലോ, നല്ല അന്യായ സൈസുള്ള ഒരു മരത്തടിയാണ്. ഇത് രണ്ടും ഇത് വെച്ചിട്ടാണോ അതോ ഇത് ഒരെണ്ണം സ്ലൈസ് ആയിട്ട് വെച്ചിരിക്കുന്നതാണല്ലേ?
ഇങ്ങനെ സ്ലൈസ് സ്ലൈസായിട്ട് വെച്ചതാണ്. അല്ല, പണി ഞാൻ ഒന്നായിട്ട് തോന്നും, പക്ഷെ അല്ല, ഇങ്ങനെ നമുക്ക് പണിയെടുക്കാൻ പറ്റുമെങ്കിൽ.
ആ, നമ്മളിത് കണ്ടു കഴിഞ്ഞാൽ ഒരൊറ്റ തടിയാണെന്ന് തോന്നും, പക്ഷെ ഇത് കുറച്ച് സ്ലൈസ് ആയിട്ടാണ് വെച്ചിട്ടുള്ളത്.
പണി പൂർത്തിയായിട്ടില്ല, അതാ പറഞ്ഞേ ചില്ലറ പണി കൂടി ഉണ്ട്.
കുറച്ച് പണി കൂടി ബാക്കിയുണ്ടല്ലേ. ഇത് കണ്ടല്ലോ, നമ്മളങ്ങനെ എത്തിക്കഴിഞ്ഞാൽ വീട്ടിനകത്ത് എത്തിക്കഴിഞ്ഞാൽ ഇവിടെ കാണുന്നത് ഫുള്ള് മരത്തടി കൊണ്ടുള്ള ഫർണിച്ചേഴ്സാണ്, എല്ലാം മുള കൊണ്ടുള്ളതാണ്. ഇതൊക്കെ നമ്മുടെ നൂറുക്കയുടെ തന്നെ നിർമ്മിതിയാണ്. കണ്ടല്ലോ, ചെയേഴ്സൊക്കെ ആവശ്യത്തിലധികമാണല്ലേ ഇക്ക? കണ്ടല്ലോ, ഇവിടെ ഒരെണ്ണം ഉണ്ട്. പിന്നെ നമ്മുടെ ദിവാങ്കോട്ട് മോഡലിൽ ഇത് നമ്മുടെ ആനമുളയാണേ. കണ്ടടാ സൈസ് കണ്ടേ. ഇത് കണ്ടല്ലോ, ദിവാങ്കോട്ട് മോഡലിൽ മുള കൊണ്ട് തന്നെ ഉണ്ടാക്കിയ മറ്റൊരു ഫർണിച്ചർ ചെയറുകൾ ഒരുപാട് ടൈപ്പ് ഉണ്ട് കേട്ടോ ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന എല്ലാം മുള കൊണ്ടുള്ളത്. ഇത് പിന്നെ എന്തൊക്കെ ഇതൊക്കെ തന്നെ ചെയ്തതാണോ?
ആ ചെയ്താണ്. അത് മുളൻ്റെ വേറെ ഹാൻഡിക്രാഫ്റ്റ് വേറെ പല സാധനങ്ങളും ചെയ്യും.
അയ്യോ ലൈറ്റില്ല.
അപ്പോൾ അതിൻ്റെ വേറെ സാധനങ്ങൾ വരുന്നതുകൊണ്ട് അങ്ങനെ പാത്രം പോലെ സാധനങ്ങൾ ചെയ്യുന്നതാണ്.
ഓക്കെ, ഇതൊക്കെ നമ്മുടെ ഇക്കയുടെ നിർമ്മിതി തന്നെയാണ്. ഇതൊക്കെ മുളകൾ കൊണ്ട് തന്നെ ഉണ്ടാക്കിയതാണല്ലേ എല്ലാം വരുന്നത് ഇക്ക?
ആ
അതുപോലെ തന്നെ ജഗ്ഗ്
ഇതൊക്കെ ശരിക്കും ഉപയോഗിക്കാം.
വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമല്ലേ?
വെള്ളം അടച്ചു വെച്ചാലും ലീക്കാവുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും.
ഉണ്ടല്ലോ, മുള കൊണ്ടുള്ള ജഗ്ഗ്. ഇതെല്ലാം നമ്മുടെ ഇക്ക നൂറുക്ക തന്നെ നിർമ്മിച്ചെടുത്ത സംഭവങ്ങളാണ്. മുളകൾ കൊണ്ടുള്ള ഗ്ലാസ് കണ്ടോ. പിന്നെ വരുന്നത് ചിരട്ടയല്ലേ ഇക്ക?
ആ ചിരട്ടല്ലേ.
ഇത് വരുന്നത് ചിരട്ട കൊണ്ടാണേ, ചിരട്ട കൊണ്ടുള്ള ഗ്ലാസ്. അങ്ങനെ ഒരുപാട് ഒരുപാട് വെറൈറ്റി ഐറ്റംസ് നമുക്കിതിനകത്ത് കാണാൻ പറ്റും. ഇത് കണ്ടല്ലോ, നമ്മൾ വീടിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ ഉൾഭാഗം വരുന്നത്. കണ്ടല്ലോ, സ്റ്റെയർ ഒരു 360 നമുക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇത് നമ്മുടെ മേളിലുള്ള രണ്ട് റൂമുകളാണ്. ഒരു റൂം ഇവിടെ, ഒരു റൂം അവിടെ. ഇത് ഈ ഭാഗത്തൂടി നമുക്ക് കയറി പോകാം. അല്ലാന്നുണ്ടെങ്കിൽ കണ്ടല്ലോ ഈ ഒരു വഴി ഇങ്ങനെ നടന്ന് നമുക്കിതിനെ അകത്തോട്ടെത്താം. കണ്ടല്ലോ, രണ്ട് രീതിയിലാണ് എടുത്തിട്ടുള്ളത്. രണ്ട് രീതിയിൽ നമുക്കിതിനകത്ത് കയറാൻ പറ്റും. പിന്നെ ഇതൊക്കെ ഇക്ക തന്നെ ചെയ്തതല്ലേ ഇക്ക?
ആ ഒക്കെ ചെയ്തു.
ഡൈനിങ് ടേബിളായാലും നമുക്ക് പുറത്തുനിന്ന് മേടിച്ച നിർമ്മിതികൾ ഇവിടെ കാണാൻ കഴിയുന്നത് വളരെ കുറവാണ് കേട്ടോ. കാരണം എല്ലാം ഇക്കയുടെ തന്നെ. കണ്ടല്ലോ, നമ്മുടെ ഡൈനിങ് ടേബിളിലുള്ള ചെയർ കണ്ടോ, എല്ലാം മുള കൊണ്ടുള്ളതാണ്. പക്ക മുള. ഇതെല്ലാം ഇക്ക തന്നെ ഉണ്ടാക്കിയതല്ലേ ഇക്ക? ഇവിടെയുണ്ട് കേട്ടോ ഒരുപാട് ചെയർ. നമ്മൾ നേരത്തെ അപ്പുറത്ത് കണ്ടു ദിവാങ്കോട്ട് മോഡൽ, അതിൻ്റെ തന്നെ വേറൊരു മോഡൽ ദിവാങ്കോട്ടും ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് സോഫ സെറ്റി. നമ്മൾ നേരത്തെ പുറത്ത് എന്താ പറയുക, ബാക്കി വന്ന മുളകൾ കൊണ്ടുള്ള പൂച്ചെടി ചെട്ടികൾ കണ്ടായിരുന്നു. അതുപോലെ തന്നെ ബാക്കി വന്ന മറ്റ് തടികൾ ഉപയോഗിച്ചുകൊണ്ട് നുറുക്കുണ്ടാക്കിയിട്ടുള്ള ഒരു മനോഹരമായ ഊഞ്ഞാലാണ് ഇത്. കണ്ടില്ലേ ഓരോരോ ഐഡിയകൾ വരുന്നതേ. നമുക്ക് ബാക്കി എന്തൊക്കെ ഉണ്ടെന്നുള്ളത് കൂടി ഒന്ന് നോക്കാം. ഇതാണ് നമ്മുടെ മുകളിലോട്ടുള്ള സ്റ്റെയർ. ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ പഴയ സിനിമയിലൊക്കെ കാണാം, മറ്റേ ഈ വലിയ ബംഗ്ലാവിലൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു മോഡലാണ് അല്ലേ? കണ്ടിട്ടില്ലേ മറ്റേ സിനിമയിലൊക്കെ കയറി പോകുന്ന അതിൻ്റെ ഒരു മോഡലിലാണ്, അതിൻ്റെ ഒരു മിനി രൂപമാണല്ലേ ഇത്. ഓക്കെ, ഇതും തടി തന്നെ, താഴത്ത് തേക്ക്.
തേക്ക് അടി ചവിട്ട് സ്റ്റെപ്പൊക്കെ തേക്കാണ്.
ഓക്കെ,
അത്രയും കനത്തിൽ കൊടുത്ത് മറ്റേ കണ്ട് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് 2 ഇഞ്ചിൻ്റെ ഇതാണ്.
കണ്ട, ഇതൊക്കെ നമ്മുടെ
അപ്പോൾ ആ 2 ഇഞ്ച് തന്നെ കനം അതിന് കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു വലിഞ്ഞു കൊണ്ടിരിക്കും.
ഈ ഓരോ സ്റ്റെപ്പും വരുന്നത് തേക്ക് കൊണ്ട് ഉണ്ടാക്കിയതാണ് തടി വരുന്നത് ഉണ്ടല്ലോ.
ഒരു അഭംഗിയാണ്.
അപ്പോൾ നമുക്കിനി ഇതിൻ്റെ മുകളിലുള്ള സംഭവങ്ങളൊന്ന് കണ്ടു നോക്കാം, എന്തൊക്കെയാണ് ഉള്ളതെന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. ഇത് വരുന്നത് ഇത് മറ്റേ കല്ല് തന്നെയല്ലേ, ചെങ്കല്ല് വെച്ചിട്ടാണ് ഈ ഒരു ഭാഗം ഉണ്ടാക്കിയിട്ടുള്ളത്.
അത് കല്ല് ചെങ്കല്ല് സാധാ.
പിന്നെ നമ്മൾ റൂമിലോട്ട് കിടക്കുകയാണെങ്കിൽ വളരെ വലിയ റൂമായിട്ടാണ് ലൈക്ക് ചെയ്തേക്കുന്നത്.
ആ
എല്ലാം അത്യാവശ്യം കണ്ടല്ലോ, വിശാലമായിട്ടുള്ള 2 ബെഡ്റൂമുകളാണ് നമുക്ക് മുകളിൽ വരുന്നത്.
വിശാലമായിട്ടാണ് കിടന്നോട്ടെ.
കണ്ടല്ലോ, വളരെ വിശാലമായിട്ട് കിടക്കുന്നുണ്ട്.
നല്ല വർക്കും കൂടി ഉണ്ട്, അത് കാരണം അങ്ങനെ.
ആ ഇതിന് ഇവിടെയുണ്ട് കേട്ടോ. എല്ലാ ചെയറും മുള കൊണ്ടാണെങ്കിലും എല്ലാം ഡിഫറെൻറ്റ് ടൈപ്പാണ് കേട്ടോ വരുന്നത്. ഇത് വേറൊരു മോഡലിൽ വരുന്നത്. ഇതൊക്കെ വേറെ മുളയല്ലേ ഇത്?
ഇത് പിന്നെ പോളിമോർഫി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മുളയാണ്. അതായത് ഇത് അത്യാവശ്യം നല്ല തിക്നെസ് ഉണ്ടായിരിക്കും.
ഇതിൻ്റെ ഇത്
അതായത് ഉള്ളു ഒരു ചെറിയ ഗ്യാപ്പ് ഉണ്ടാവുള്ളൂ.
കണ്ടല്ലോ, ഈ മുളയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ മുളകൾ വരുമ്പോൾ ഇത്രയും ഇത് ഉണ്ടാവുള്ളൂ, ഇതിൻ്റെ ആ ഭാഗം മൊത്തം ഹോൾസ് കുറവായിരിക്കും.
ഹോൾസ് കുറവായിരിക്കും. സോളിഡ് ആയിട്ടുള്ള ഒരു സാധനമാണ്, പൂർണ്ണമായി തൂർന്ന എന്ന് തന്നെ പറയാം.
ആ ഇത് വരുന്നത് കണ്ടോ, ആകെ ഈ ഒരു കണ്ടോ ഇത്രയും ഭാഗം മാത്രമേ ഇതിൽ ഒരു ഇത് വരുന്നുള്ളൂ.
അത്യാവശ്യം വെയിറ്റും ഉണ്ടാവും, അതിനുള്ള വെയിറ്റും ഉണ്ടാവും.
ആ അതുകൊണ്ട് തന്നെ മുളയ്ക്ക് വെയിറ്റും ഉണ്ടല്ലേ. ആ ഇത് അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇത് വേറൊരു ടൈപ്പ് മുളയാണ് അപ്പോൾ വരുന്നത്. എന്താ പോളിമോർഫിയോ?
പോളിമോർഫി എന്ന് പറയും.
പോളിമോർഫി എന്ന് പറഞ്ഞാൽ കണ്ടല്ലോ, ഇതാണ് ഈ ഒരു മുളയുടെ ഏറ്റവും വലിയ നല്ല വെയിറ്റും ഉണ്ട് കേട്ടോ ഈ സാധനം എടുക്കാൻ. നോക്കിയത്.
അതായത് മുള ഇവിടെ ഒരു 10-50-ലേറെ വെറൈറ്റി മുളകൾ തന്നെ ഉണ്ട്. ഞാനവിടെ കൃഷി ചെയ്യുന്ന, അത് സംരക്ഷിച്ചു പോരുന്നുണ്ട്.
ആ
അതിൽ പെട്ട അതിൽ നിന്ന് ഒരു വിഭാഗത്തിൽപ്പെട്ടൊരു മുളയാണ് ഇത്. ഞാൻ ഈ ഇങ്ങനെയുള്ള നിർമ്മാണത്തിന് കുറഞ്ഞ സാധനങ്ങളെ ഇതിന് ഉപയോഗിക്കുള്ളൂ. ഫർണിച്ചറിന് ഇതും വേറെ 2-3 ഐറ്റംസ് മാത്രം.
ആ ടൈപ്പാണ് ഉപയോഗിക്കുന്നത്. മേളിൽ ഇത് നമ്മുടെ
അത് കയറ് ആ ചുടിയല്ല, കുറച്ചും കൂടി വണ്ണമുള്ള ചുടി വർഗത്തിൽപ്പെട്ട കയറ് തന്നെ.
കണ്ടല്ലോ ചൂടിക്കയറല്ലേ? ചൂടിയല്ല, ആ അതാണ് ഈ മേളിൽ കണ്ടല്ലോ. ഇത് മറ്റേ ഷീറ്റിന് മേളിൽ ഇതാക്കിക്കുന്നല്ലേ
അതായത് ഷീറ്റിൻ്റെ മേലെ ഒരു താഴെ നമ്മളെ മെയിൻ ഷീറ്റിൻ്റെ മഴ കൊള്ളാതിരിക്കാനുള്ള ഷീറ്റിൻ്റെ തൊട്ട് താഴെ പിന്നെ കൂൾ ബോർഡ് എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്, അത് ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
താഴെയായിട്ട്. ആ ആ
അതിന് താഴെ ആണ് ഇത്.
ഓക്കെ.
ഇത് മൂന്നും കൂടി ചെയ്താലും നമ്മൾ ഒരു കോൺക്രീറ്റിന് വരുന്ന പിന്നെ ചൂടല്ല, അതിന് വരുന്ന കൂലിൻ്റെ പൈസ വരും അപ്സ്റ്റെയർസ് ചെയ്യുമ്പോൾ.
ഈ ആ ചൂട് വരുന്നത്. ആ ഇത് മറ്റൊരു റൂമാണ് നമ്മുടെ വരുന്നത്. നമ്മൾ ആദ്യം കണ്ട റൂം അവിടെയാണ്. അവിടെ നിന്ന് നേരെ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ അടുത്തൊരു റൂമാണ് വരുന്നത്. കണ്ടല്ലോ, ഇത് എന്ത് മുള? ഇത് മുള തന്നെയാണോ?
അത് മുള തന്നെയാണ്. ആ മുള പൊളിച്ചിട്ട് പിന്നെ പരത്തിയ മാതിരി അടിച്ച് പരത്തണ മാതിരത്തെ പരിപാടിയാണ്.
ആ, ചെറിയ ഇതാക്കിയിട്ട് വെച്ചേക്കുന്നതല്ലേ, പരത്തിയ. Okay okay. ഈ ജനൽ ഇത് മറ്റേ ഇതാണല്ലേ, നെറ്റാണ് യൂസ് ചെയ്തേക്കുന്നത്.
അത് ജനലി നെറ്റാണ്, അതായത് GI നെറ്റാണിത്.
ആ
പിന്നെ അപ്പോൾ വെച്ചാൽ ശരിക്ക് എയർ സർക്കുലേഷൻ ഉണ്ടാവും, വെളിച്ചം ഉണ്ടാവും, നല്ല കൂളായിരിക്കും.
ആ,
കാറ്റും ഫാൻ്റെ ഒന്നും ആവശ്യം വരലില്ല.
ലൈറ്റ്. ഇത് നമ്മുടെ കൊട്ടയല്ലേ
ആ, അത് സാധാ കൊട്ട ഒക്കെ ഞാൻ കൊടുത്ത് മുള ഉണ്ടാക്കിച്ച, ഇവിടുത്തെ മുള കൊണ്ട് തന്നെ ഉണ്ടാക്കിച്ചാണ്.
ഉണ്ടാക്കിച്ച ടൈപ്പാ?
കാരണം അങ്ങനെ തന്നെ കൂടുതൽ ഉപയോഗിക്കണം എന്നുള്ള നിലക്ക്
ആ, അല്ലാതെ വാങ്ങിച്ചതൊന്നല്ല അല്ലേ,
അല്ല, വാങ്ങിച്ച തന്നെ ഞാൻ മുള കൊടുത്തിട്ട് അവരെ കൊണ്ട് അതിൻ്റെ കൂലി കൊടുത്ത് ഉണ്ടാക്കിച്ചാണ്.
ഉണ്ടാക്കിച്ച്. ആ,
എനിക്ക് മുള ഉണ്ടാക്കാൻ ഇത് എനിക്കറിയില്ല, മുറച്ചിൽ എനിക്കറിയില്ല.
അതല്ലേ ഞാൻ ഇതിങ്ങനത്തെ വിൽക്ക മേടിക്കാൻ കിട്ടുമല്ലോ, അതല്ല എന്ന് പറഞ്ഞു.
ആ, വാങ്ങിക്കാൻ കിട്ടും, അങ്ങനെ വാങ്ങിച്ചു തന്നെ. അപ്പോൾ മുള ഞാൻ കൊടുത്തുകൊണ്ട് ഞാൻ നമ്മളെ കൊണ്ട് ഉണ്ടാക്കിച്ചെന്നോ.
അതുപോലെ തന്നെ ഈ വീടിൻ്റെ ഓൾമോസ്റ്റ് എല്ലാ ഭാഗത്തെയും സീലിംഗ് ചെയ്തിട്ടുള്ളത് കണ്ടല്ലോ, ഇതുപോലത്തെ ജൂട്ട് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുവഴി കോസ്റ്റ് കുറയ്ക്കാനും പിന്നെ നല്ല തണുപ്പ്, ചൂടിനെ പ്രതിരോധിച്ച് നല്ല തണുപ്പും കിട്ടാൻ പറ്റുമെന്നാണ് നൂറൊക്കെ പറയുന്നത്. കണ്ടല്ലോ, ഇവിടെ ഹാളിൽ നോക്കിയാലും എല്ലാം ജൂട്ടാണ് മെയിനായിട്ട് ഉപയോഗിച്ചിട്ടുള്ള ഒരു ഘടകം. കണ്ടല്ലോ, എന്ത് ഭംഗിയാന്ന് നോക്കി. ഇത് വരുന്നത് ഇതും മുള തന്നെയല്ലേ കൈവരി വരുന്നത്?
മുള
ഇത് ഏത് മുളയാണ് വരുന്നത്?
ഇത് പിന്നെ ഒരു നീളൻ മുള എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഉള്ള് പൊള്ളായിട്ടുള്ള സാധനമുണ്ട്.
പൊള്ളയായിട്ട്. ഓക്കെ, നമ്മൾ നേരത്തെ കണ്ടത് ഉള്ള് തീരെ ഇതാ, ഉള്ള് തൂർന്ന ടൈപ്പാണ് ഇത്.
അത് ഇത് ആ ഉള്ളു തൂർന്നതാണ് ഇത്.
പക്ഷേ ഇതിനകം അത്യാവശ്യം നല്ല രീതിയിൽ ഇതാ വരുന്നതല്ലേ,
ആ, ഒരു GI stretcher ചെയ്തിട്ട് അതിന്മേൽ ഫിറ്റ് ചെയ്ത ചെയ്താണ്.
മുള ഫിറ്റ് ചെയ്തതാണ്. ഓക്കെ, ഇതിനകത്ത് GI pipe ഉണ്ട്. അതിന് മേളിൽ നമുക്ക് ഈ മുള ഇറക്കി വെക്കാൻ പറ്റും.
കാരണം ഇതിന്മേലൊക്കെ അത്യാവശ്യം മറ്റേ ഇത് വരാ കുട്ടികളും നല്ല.
ഉറപ്പ് വേണം,
അപ്പോൾ
ആ, കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് നമ്മുടെ GI പൈപ്പിനകത്ത് ഈ മുള, നീളം മുള എന്ന് പറഞ്ഞ മുളയാണ് കണ്ടത്. നമ്മൾ മറ്റേ മുള കണ്ടപ്പം അതിൻ്റെ ഈ ഉള്ളിൽ ഇത്രയും വീതിയില്ല, ചെറിയൊരു ഇതുണ്ടായിരുന്നു. പക്ഷേ ഇത് കണ്ടോ, ഈ ഏകദേശം ഈ ഒരു ഇതിൽ വീതി വരുമല്ലേ.
ആ അതെ,
അതാണ് ഓരോ മുളകളും തമ്മിലുള്ള വ്യത്യാസമായിട്ട് വരുന്നത്. ഇക്കയുടെ കയ്യിൽ ഏകദേശം 50ഓളം ഡിഫറെൻറ്റ് മുളകളുണ്ടല്ലേ ഇക്ക?
ആ അതിലധികം ഉണ്ട് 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 ഉണ്ട്.
50.
അതിൽ കുറച്ച് തന്നെ ഇപ്പോൾ ഫർണിച്ചർ അങ്ങനെയുള്ള സാധനങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. മറ്റുള്ളതൊക്കെ നമ്മൾ വേറെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം. ചിലത് അലങ്കാരത്തിന് പറ്റുള്ളൂ. അങ്ങനെയുള്ള പല സൈസുകളാണ്.
ഇത് കണ്ടല്ലോ, ഇവിടെ എല്ലാം നമ്മുടെ ജൂട്ട് കൊണ്ട് തന്നെയാണ് മേളിലെ സീലിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ചൂട് ശരിക്കും കുറയ്ക്കാൻ പറ്റുമെന്നാണ് ഇക്ക പറയുന്നത് ഈ ഒരു ഇതുകൊണ്ട്. സുനീഷേ, എന്ത് തോന്നുന്നു കണ്ടിട്ട്?
അടിപൊളി.
ഇനി നാട്ടുകാരനായിട്ട് ഇപ്പോഴാണ് ഈ വീടിനകത്ത് കയറുന്നത്. നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ചൂടെന്ന് പറഞ്ഞ സംഭവം ഇവിടെ വളരെ കുറവാണ്. ഫാനോ അങ്ങനത്തെ ഒരു സംഭവം നമ്മൾ ഇത്രയും നേരം ഇവിടെ വന്നിട്ട് ഒരു ഫാൻ ഇടുകയോ അങ്ങനെ ഒരു സംഭവം നമ്മൾ ഈ ഒരു വീട്ടിൽ ചെയ്തിട്ടില്ല. അത്രയും കൂളായിട്ടാണ്. പിന്നെ കണ്ടല്ലോ മേളിലോട്ടുള്ള ഹൈറ്റ്, ഇതിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ മേളിലോട്ട് കണ്ടല്ലോ ഇത്രയും ഹൈറ്റിൽ ഓപ്പണായിട്ട് കിടക്കുന്നുണ്ട്. എന്നാൽ ഈ ഒരു സൈഡുകളിലായിട്ടാണ് നമ്മൾ ആ റൂമുകളുടെ കൺസ്ട്രക്ഷൻ വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എയർ സർക്കുലേഷൻ അത്യാവശ്യം നല്ല രീതിയിൽ വരുന്നുണ്ടല്ലേ ഇക്ക?
അതുകൊണ്ടാന്ന് തോന്നുന്നത് ചൂട് നല്ല കുറയുന്നതിൻ്റെ ഒരു മെയിൻ സംഭവം അത് തന്നെ ആയിരിക്കും അല്ലേ, ഈ ഒരു ഹൈറ്റ്.
അതെ, തീർച്ചയായിട്ടും. അതായത് ഹൈറ്റ് വരുമ്പോൾ തീർച്ചയായിട്ടും അതിനുള്ള വാർപ്പിലുണ്ടാക്കണ ഇത്രയും ഹൈറ്റിൽ ആ വാർപ്പിലുണ്ടാക്കണം എന്നുള്ള ഒരു സംഖ്യ ഇതിന് ഇത് വരും.
ആ,
അത് കൂലിയാണ്.
ഇതിപ്പോൾ ഏകദേശം കൺസ്ട്രക്ഷന് വേണ്ടിയിട്ട് എത്ര ഇതായിട്ടുണ്ടാവും കേക്ക്?
10-17 ലക്ഷത്തോളം ഉറുപ്പ്യ വന്നിട്ടുണ്ട്. 2800 സ്ക്വയർ ഫീറ്റ് വീടുമുണ്ട്.
2800 സ്ക്വയർ ഫീറ്റ് വീടിന് അല്ലാന്നുണ്ടെങ്കിൽ
താങ്ങൂല. പിന്നെ മരമൊക്കെ സ്വന്തം മരങ്ങളാണ്.
ആ, അപ്പം അതിൻ്റെ ഇത് മൊത്തം നമുക്ക്
പിന്നെ മറ്റുള്ള ഇതൊന്നും വന്നിട്ടില്ല. അതന്നെ.
കുറവ്. തറ നമുക്ക് എന്താ വരുന്നത്? ഈ തറ
തറ ഇതാണ് ഉപയോഗിച്ചിട്ടുള്ളത്, മറ്റേ കാവി, നമ്മളെ പഴയ കാവി കാവി.
നമ്മുടെ പഴയ കാവി, പഴയ ഓ
അത് നിറം കുറച്ചിട്ടിട്ടാന്ന് മാത്രം, അത് ബ്രൈറ്റ് ഇത് കളർ കൂട്ടാതെ.
ആ. ഇതൊക്കെ എനിക്കൊരു കാര്യം കൂടി ചോദിക്കാനുണ്ട്. അതായത് ഇങ്ങനത്തെ ഒരു കൺസെപ്റ്റ് ഫസ്റ്റ് ബാക്കിയുള്ളവരോട്, അതായത് വീട്ടുകാരോടായാലും ഫ്രണ്ട്സിനോടൊക്കെ പറയുമ്പോൾ ഉള്ളൊരു റിയാക്ഷൻ എന്തായിരുന്നു?
അത് ഞാൻ സപ്പോർട്ട്, ഞാൻ അതിനെ പിന്നെ ഞങ്ങൾ വലിയൊരു ഫാമിലിയാണ്.
സപ്പോർട്ടായിരുന്നോ? അല്ല? ആ
അത് പിന്നെ 12 മക്കളുണ്ട്.
ആ
ജ്യേഷ്ഠാനിയന്മാരായിട്ട് ഞങ്ങൾ 12 ആൾക്കാരുണ്ട്.
ആ
അപ്പോൾ എല്ലാവരോടും ഇങ്ങനെ ചോദിക്കുന്നതിന് പകരം ഇപ്പോഴത്തെ എന്താ പറയുക, ആധുനികമായിട്ടുള്ള എളുപ്പ വഴി നോക്കി. അതായത് വാട്സപ്പിൽ ഞാൻ പറഞ്ഞു, ഞാൻ സ്വന്തം ഞാൻ വെച്ച മരം ഉപയോഗിച്ച് ഞാൻ വെച്ചുണ്ടാക്കിയ മരം വെട്ടി ഞാനൊരു വീട് പണിയുന്നു.
ആ
അപ്പോൾ എല്ലാവരും ഇത് പറഞ്ഞു, എങ്ങനെ എന്തെന്നുള്ളത് നോക്കണ്ടില്ല, എല്ലാവരും ആ സപ്പോർട്ട് മാത്രം നോക്കി. പിന്നെ വൈഫിനോട് പറഞ്ഞെന്നല്ലാതെ വേറെ ആളോട് ഞാൻ അതിനെപ്പറ്റി പറയാൻ നിന്നിട്ടില്ല.
ഈ ഒരു കൺസെപ്റ്റിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല.
പറഞ്ഞാൽ വട്ടാന്നേ പറയുള്ളൂ.
ഒരു 100 കൂട്ടം അഭിപ്രായങ്ങൾ വേറെ വരുമല്ലേ?
ആ അതെ അതെ. നമ്മൾ പിന്നെ നമ്മൾ ഒരു ലക്ഷ്യത്തിലേക്ക് വേണ്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ പിന്നെ നമ്മളെ വേറുള്ള ഒരു അഭിപ്രായം വരുമ്പോൾ നമ്മളിലും ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കും.
ആ,
അതെനിക്ക് തീരില്ല. പിന്നെ എന്താണത് ചെയ്യാൻ ഉദ്ദേശിച്ചുള്ളത് അത് പൂർത്തീകരിക്കുക എന്നുള്ളതാണ് നമ്മളെ ലക്ഷ്യം. അപ്പോഴേ വിജയിക്കുള്ളൂ.
അതുകൊണ്ട് പിന്നെ അങ്ങനെ
അല്ലാതെ നമ്മൾ 100 അഭിപ്രായം കേട്ടാൽ 100 ആളോട് ചോദിച്ചാൽ 100 അഭിപ്രായം പറയുള്ളൂ. തീർച്ചയായിട്ടും ഒരു നല്ല ഇത് പ്രതികരണം കിട്ടും. കാരണം അവരെ കാഴ്ചപ്പാടിലൂടെ കാണുന്നത് മാത്രമേ അവർ കാണുള്ളൂ. അതിൽ ചില അധികം കാണുന്നതെന്ന് വെച്ചാൽ ഒക്കെ നെഗറ്റീവായിട്ടേ കാണുള്ളൂ, പോസിറ്റീവായിട്ട്.
ആ ഭൂരിഭാഗം ആൾക്കാരും പിന്നെ കുറച്ച് പേരെ ഉണ്ടാവുള്ളൂ.
ആ അതെ, തീർച്ചയായിട്ടും.
അപ്പൊ നമ്മൾ തന്നെ നെഗറ്റീവായി പോകും.
പിന്നെ നമ്മളത് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ മാത്രമേ ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അംഗീകരിക്കും, അല്ലാതെ അംഗീകരിക്കില്ല.
കണ്ടല്ലോ. അപ്പൊ ഇതുപോലെ എന്തെങ്കിലും ഐഡിയാസ് ഒക്കെ ഉണ്ടെങ്കിൽ അധികം ചോദിച്ച് തല ഉണ്ടാക്കാതെ അങ്ങോട്ട് ചെയ്യുക,
അതെ, അതിൽ സ്വന്തം ഒരാളെ ബോധ്യപ്പെടുത്താനല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മളെ അതെ, നമ്മളെ
നമ്മുടെ ഒരു ആത്മസംതൃപ്തി. അപ്പം അധികം അങ്ങനെ ഡിസ്കഷൻ, ഇതുപോലെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അങ്ങോട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ.
ചോദിക്കണ്ടേ ചോദിക്കുക. അതെ അതെ. അത് പിന്നെ അതിൻ്റെ പൂർണ്ണമായിട്ടൊരു ചിത്രം നമുക്ക് ഉണ്ടായിരിക്കണം, ഒരു വ്യക്തമായ ഒരു ധാരണ, എങ്ങനെ ഇവിടെ എത്തും, ഇങ്ങനെ അതുണ്ടായാൽ മതി.
ഒരു മെയിൻ കാര്യം പറയുക, പറയേണ്ടവരോട് ജസ്റ്റ് പറയുക, ഞാൻ ചെയ്താൽ മതി. അതാണ് നൂറുകയുടെ പോളിസി. ഇവിടെ ഒരു പാർക്കുണ്ട്. അപ്പൊ ഇന്ന് അവിടെ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. അപ്പൊ ഇത് കഴിഞ്ഞ് നമുക്ക് അടുത്ത തവണ വരുമ്പോൾ അതുകൂടി ഒന്ന് ഷൂട്ട് ചെയ്യാൻ. അപ്പൊ ശരിക്കാ, thank you friends. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോയിൽ വരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ പറയണ്ടല്ലോ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കയറി ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഡിസ്ലൈക്ക് കൂടി ചെയ്തോളൂ, നോ പ്രോബ്ലം. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ മറ്റൊരു നല്ല ടോപ്പിക്കുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thank you so much.